സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം. പിറ്റേന്ന് രാവിലെ ഒരുപാട് വൈകിയാണ് രണ്ടു പേരും ഉണർന്നത്. ജതിൻ എഴുന്നേറ്റ് പോവാൻ നിന്നുവെങ്കിലും അതുല്യ അതിന് സമ്മതിക്കാതെ അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ്. ഞാനൊന്ന് എഴുന്നേക്കട്ടേടി. വേണ്ട, കുറച്ചു നേരം കൂടി കിടക്കേട്ടാ. അവൾ അത്രയും സ്നേഹത്തോടെ അവനെ നോക്കി പറഞ്ഞു. ദേ അഞ്ച് മിനിറ്റ് മാത്രം. ഉം. അവളൊന്ന് മൂളി. അവൻ അവളുടെ മുടിയിഴകളിലൂടെ പതിയെ വിരലോടിച്ചുകൊണ്ട് കിടക്കുവാണ്. എന്താ ഇത്രക്ക് ചിന്തിച്ചു കൂട്ടുന്നേ? അതോ എൻ്റെ ഭാര്യയെക്കുറിച്ചാ. ഏ, എന്നെക്കുറിച്ചോ? ഉം. എന്താ ചിന്തിക്കുന്നേ? നിനക്ക് വന്ന മാറ്റങ്ങൾ. നമ്മുടെ കല്യാണം കഴിഞ്ഞിരുന്ന ദിവസങ്ങളിൽ ഞാൻ കരുതിയിരുന്നു ഈ കല്യാണം ഒരു തെറ്റായ തീരുമാനമാണെന്ന്. എന്നിട്ട് ഇപ്പം എന്താ തോന്നുന്നേ? ആ, ഇപ്പോഴും അത് തന്നെ തോന്നുക. എന്തേ? എന്നാ കണക്കായിപ്പോയി. അവൾ മുഖം തിരിച്ചു. ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് രണ്ടു പേരും പതിയെയാണ് എഴുന്നേറ്റതും ഫുഡുണ്ടാക്കിയതും മറ്റും. പിറ്റേന്ന് രാവിലെ ക്ലാസ്സിലേക്ക് പോവാനുള്ളത് കൊണ്ട് നേരത്തെ അലാറം വച്ച് എഴുന്നേറ്റു. ഇന്ന് പോണ്ട ജതിനെ. പിറ്റേന്ന് അലാറം അടിച്ചതും എഴുന്നേക്കാൻ നിന്നവനെ അതിന് സമ്മതിക്കാതെ അവൾ പറഞ്ഞു. പോണ്ടെങ്കിൽ നീ ലീവെടുത്തോ. ഞാൻ മാത്രമല്ല, നീയും പോണ്ട. നീ കൈയെടുത്തേ, ഞാൻ എഴുന്നേറ്റ് പോവാൻ നോക്കട്ടെ. പ്ലീസ് പോവണ്ട. പറ്റില്ല പൊന്നെ, ജോലിക്ക് പോയില്ലെങ്കിൽ നമുക്ക് മാമു കഴിക്കണ്ടേ, അതുകൊണ്ട് ജോലിക്ക് പോണം. ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ഞാനിങ്ങനെ പിന്നാലെ വരുന്നേ. അറിയാം, നമുക്ക് വൈകുന്നേരം വന്നിട്ട് ഇഷ്ടം പോലെ സ്നേഹിക്കാലോ. ഇപ്പം നമുക്ക് എഴുന്നേറ്റ് പോവാൻ നോക്കാം. അവൻ പറഞ്ഞതും പിന്നീട് അവൾ ഒന്നും പറഞ്ഞില്ല. എഴുന്നേറ്റ് രണ്ടു പേരും പണികളെല്ലാം ഒതുക്കി പോവാൻ റെഡിയായി. ജതിൻ തന്നെയാണ് അവളെ കാറിൽ കോളേജിൽ കൊണ്ടുപോയി ആക്കിയത്. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് അതുല്യ ജതിനെ വിളിച്ചുവെങ്കിലും അവൻ വരാൻ വൈകുമെന്നും അവളോട് വീട്ടിലേക്ക് പോയിക്കൊള്ളാൻ പറയുകയും ചെയ്തു. അവൾ ഗേറ്റിനരികിലേക്ക് നിൽക്കുമ്പോഴാണ് ക്ലാസ്സിലെ കുറച്ച് കുട്ടികൾ ബസ് കാത്ത് നിൽക്കുന്ന കണ്ടത്. സ്വാതി, നീ വില്വാദ്രി കോളേജിന് മുന്നിലൂടെയല്ലേ വീട്ടിലേക്ക് പോവാ? അതെ. എന്താ അതുല്യ? ജതിൻ സാറിന് ഇറങ്ങാറായില്ലേ? ടേബിളിലിരിക്കുന്ന പേപ്പറുകളും ബുക്കും ബാഗിലേക്ക് വെച്ച് അനീഷ ടീച്ചർ ചോദിച്ചു. ഇല്ല ടീച്ചറെ, ഈ നോട്ട്സ് ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഇനി കുറച്ചെണ്ണം സംശയമായിട്ട് വരും. അവൻ ചിരിയാലെ പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങാം.
ആ ടീച്ചർ യാത്ര പറഞ്ഞിറങ്ങി. തന്നെ പേടിച്ച് ക്ലാസ്സിലെ പിള്ളേർ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യും. അതുകൊണ്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ബുക്കുകളെല്ലാം തന്നെ ഒരുവിധം കംപ്ലീറ്റ് ആണ്. ടേബിളിൽ വച്ചിരിക്കുന്ന ഫോൺ റിങ് ചെയ്തതും അവൻ കോളെടുത്തു. അതുല്യാണ്. പറാമു. അവൻ നോട്ടിൽ നിന്നുള്ള ശ്രദ്ധ മാറ്റാതെ തന്നെ ചോദിച്ചു. സർപ്രൈസ്. എന്താ? ഞാനിവിടെ നിന്റെ സെൻറ്ററിൻ്റെ താഴെ കാറിനടുത്ത് നിൽക്കുന്നുണ്ട്. അവളൊരു ചിരിയാലെ പറഞ്ഞു. എവിടെയാന്ന്? അവൻ ഒന്നുകൂടി ഉറപ്പിക്കാനായി ചോദിച്ചു. ഞാനിവിടെ ഉണ്ട് ജതി. ഹലോ ഹലോ അതുല്യ. അവൻ വിളിച്ചുവെങ്കിലും മറുഭാഗത്ത് നിന്നൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അടുത്ത നിമിഷം അവൻ എഴുന്നേറ്റ് താഴേക്കോടി. അവൻ്റെ പോക്ക് കണ്ട് സ്റ്റാഫ് റൂമിന് പുറത്തു നിൽക്കുന്ന പിള്ളേർ പരസ്പരം നോക്കുന്നുണ്ട്. സ്റ്റെയർ ഓടിയിറങ്ങി കാറിനരികിലേക്ക് ജതിനെത്തുമ്പോൾ അവൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യം അവിടെ സംഭവിച്ചിരുന്നു. അനിഷ അതുല്യയെ കണ്ടുമുട്ടിയിരിക്കുന്നു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുവാണ്. അനീഷ്, അതുല്യ. അനീഷ നിറകണ്ണുകളോടെ അവളുടെ അരികിലേക്ക് വന്നതും ജതിൻ അവളുടെ മുന്നിലേക്ക് കയറി നിന്നിരുന്നു. അനീഷ ടീച്ചർക്ക് പോവാറായില്ലേ? ബസ്സിനുള്ള സമയമായല്ലോ. അവൻ സ്വാഭാവികമായി ചോദിച്ചു. ആ, അത് അത് പിന്നെ. അവന് പിന്നിൽ നിൽക്കുന്ന അതുല്യയിലാണ് അവളുടെ നോട്ടം. ആ, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതിൻ്റെ ഭാര്യ അതുല്യ. അവൻ അവളെ തൻ്റെ അരികിലേക്ക് നിർത്തി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അനീഷയുടെ മുഖത്ത് വല്ലാത്തൊരു ഭാവമാറ്റമാണ് ഉണ്ടായത്. നിന്റെ കല്യാണം കഴിഞ്ഞോ? അതുല്യയെ നോക്കിയാണ് അവൾ അത് ചോദിച്ചത്. തല കുനിച്ച് നിന്നവൾ തല ഒന്ന് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ? അനീഷ ചോദിച്ചു. അതിന് അതുല്യ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാ ശരി അനീഷ ടീച്ചറെ, ഞങ്ങൾക്ക് പോവാൻ ഇത്തിരി ധൃതിയുണ്ട്. ജതിൻ അതും പറഞ്ഞ് പോക്കറ്റിൽ നിന്നും കാറിൻ്റെ കീ എടുത്ത് ഡോർ തുറന്ന് അവളെ സീറ്റിലേക്ക് ഇരുത്തി. ശേഷം ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. ഹലോ അജിത്തേ, നീ ക്ലാസ്സിലുണ്ടോടാ മോനെ? ആ സാറേ. എന്നാ സ്റ്റാഫ് റൂമിൽ നിന്ന് എൻ്റെ ബാഗൊന്നെടുത്ത് താഴേക്ക് വരാമോ? ദാ ഇപ്പം കൊണ്ടുവരാം. കോള് കട്ടായി രണ്ട് മിനിറ്റ് കഴിഞ്ഞതും അജിത്ത് ബാഗുമായി താഴെ എത്തിയിരുന്നു. Thank you. Not എൻ്റെ ടേബിളിലുണ്ട്, എടുത്തോട്ടോ. ശരി. അവൻ പുഞ്ചിരിയോടെ തിരികെ പോയി. ടീച്ചറെ എന്നാ ശരി. ഒരു പകപ്പോടെ നിൽക്കുന്നവളോടായി പറഞ്ഞ് ജതിൻ കാറിലേക്ക് കയറി. ബസ് സ്റ്റോപ്പിലാക്കി തരണോ? അവളുടെ ആ നിൽപ്പ് കണ്ട് അതുല്യ ചോദിച്ചു. വേണ്ട, ഞാൻ നടന്നോളാം. അവൾ മുന്നോട്ട് നടന്നു. രാത്രി ഉമ്മറത്തെ ചാരുകസേരയിൽ ഇരിക്കുവാണ് ജതിൻ. അവൻ്റെ മടിയിൽ നെഞ്ചിലേക്ക് ചാരി കിടക്കുവാണ് അതുല്യ. നിനക്കെല്ലാം അറിയായിരുന്നു ജതിനെ?
എന്നിട്ട് നീ എന്തിനാ എന്നോടൊന്നും പറയാതിരുന്നേ? ഞാൻ പറഞ്ഞിട്ട് നിനക്ക് പേടിക്കാനോ അതോ അവളുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടാനോ? അങ്ങനെ പോവാനാണെങ്കിൽ നീ എത്ര ദൂരം പോവും? അറിയില്ല. ഇത് നോക്കതില്ല, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടി പോവാതെ അത് ധൈര്യമായിട്ട് ഫേസ് ചെയ്ത് നോക്ക്. അത് അവിടെ വച്ച് അവസാനിക്കും. നീ അനീഷയുടെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്തോറും നിന്റെ ഉള്ളിലെ പേടി വർദ്ധിക്കുകയുള്ളൂ. എനിക്കൊന്നും അറിയില്ല ജിതിനെ. അങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നിന്റെ ഉള്ളിലെ ഭയം മാറാൻ നീ തന്നെ ശ്രമിക്കണം, അല്ലാതെ മറ്റാർക്കും അതില്ലാതാക്കാൻ കഴിയില്ല. അത്രമാത്രം പറഞ്ഞ് ജതിൻ ആ സംസാരം അവിടെ വച്ച് അവസാനിപ്പിച്ചു. അതുല്യ പിന്നീട് അനീഷയുടെ കാര്യം ആലോചിച്ച് നടക്കുമെന്ന് ജതിൻ കരുതിയെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സാധാരണ പോലെയാണ് അവൾ പെരുമാറുന്നത്. നിനക്ക് വേണമെങ്കിൽ വേറെ എടുത്ത് കഴിക്കണേ, ഇത് കറി ഉണ്ടാക്കാനാ. ജതിൻ മുറിച്ചു വയ്ക്കുന്ന ക്യാരറ്റ് കഴിക്കുന്നവളെ കണ്ട് ജതിൻ കണ്ണുരുട്ടി പറഞ്ഞു. എന്നാ ഫ്രിഡ്ജിൽ നിന്ന് ഒരെണ്ണം കൂടി എടുത്ത് താ ജതിനെ. അവൾ ഫോണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. സൗകര്യമില്ല, വേണമെങ്കിൽ പോയി എടുത്ത് കഴിക്ക്. അവൻ കഷ്ണമാക്കി വെച്ച വെജിറ്റബിൾസ് കഴുകി കുക്കറിൽ വേവിക്കാനായി വെച്ചു. രാത്രിയിലേക്ക് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമാണ്. അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന ജോലി അതുല്യക്കും കറി വയ്ക്കുന്ന ജോലി ജതിൻ്റെയാണ്. അതിനിടയിൽ ജതിന് ഒന്ന് രണ്ട് കോള് വന്നതുകൊണ്ട് കറിയാവാൻ വൈകി. രാത്രി രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അത് കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകി അടുക്കള വൃത്തിയാക്കി കിടക്കാൻ വന്നപ്പോഴേക്കും സമയം പതിനൊന്ന് മണിയായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടാ? ഫോൺ നോക്കി കിടക്കുന്നവന് നേരെ കിടന്നുകൊണ്ട് അവൾ ചോദിച്ചു. പറ. കുറച്ച് കാലം മുമ്പ് വരെ ഞാൻ അനുഭവിച്ചിരുന്ന ഫീൽ എന്തായിരുന്നു എന്ന് അറിയോ നിനക്ക്? ഇല്ല. അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്ന് ഇടുപ്പിലൂടെ കൈ ചേർത്തുകൊണ്ടവൻ പറഞ്ഞു. പേടി, പേടിയായിരുന്നു എനിക്ക്. അപ്പോ ഇപ്പോഴോ? നീ, നിന്നോടുള്ള സ്നേഹം. ഒരു പക്ഷേ എൻ്റെ ലൈഫിലേക്ക് ഏട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതിനു മറുപടിയായി ജതിൻ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അനീഷയോടുള്ള പേടിയേക്കാൾ ജതിനോടുള്ള സ്നേഹമാണ് എനിക്ക് ഇത്രയും ധൈര്യം തന്നത്. അനീഷയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും അതൊക്കെ ധൈര്യത്തോടെ എൻ്റെ കുട്ടി നേരിടണം. അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞതും അതുല്യ അവൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങിക്കൂടി. ഓരോന്ന് സംസാരിച്ച് കിടന്ന് ഇരുവരും എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് എന്നത്തെയും പോലെ രണ്ടു പേരും നേരത്തെ എഴുന്നേറ്റു. ഈ ആഴ്ച കൂടി കഴിഞ്ഞാൽ അതുല്യക്ക് ഫൈനൽ സെം എക്സാം സ്റ്റഡി ലീവാണ്. രാവിലത്തെ പണികളെല്ലാം വേഗം തീർത്ത് രണ്ടു പേരും കോളേജിലേക്ക് പോകാൻ റെഡിയായി. ജതിനെ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഷർട്ടിൻ്റെ ബട്ടണിടുന്നവനെ അവൾ പിന്നിൽ നിന്ന് വിളിച്ചു. അവൻ തിരിഞ്ഞു നോക്കിയതും അതുല്യ അവനെ ഇരു കൈകളും നീട്ടിക്കാണിച്ചു. ജതിൻ ചിരിയാലെ അവളുടെ അരികിലേക്ക് നടന്ന് അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു.
എവിടെ? അവൻ കുസൃതിയാലെ ചോദിച്ചു. ഇവിടെ. കഴുത്തിലെ ഇടതുവശത്ത് കൈവിരൽ കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ജതിൻ അവളുടെ കഴുത്തിൽ മുഖം ചേർത്തു. അതുല്യയെ കോളേജിന് മുന്നിൽ ഇറക്കി വിട്ട ശേഷം ജതിൻ സെൻറ്ററിലേക്ക് പോയി. സെമെൻറ്റിങ് ആയതിനാൽ അസൈൻമെൻറ്റ്, സെമിനാർ പ്രസൻറ്റേഷൻ, പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സിലേക്ക് കയറുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങും. അതിൻ്റെ ഇടയിൽ പോർഷൻസ് തീർക്കാനുള്ള മിസ്സുമാരുടെ ഓട്ടം വേറെ. അങ്ങനെ നമ്മുടെ സിലബസ് ഫുൾ കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നാളെ മുതൽ നമുക്ക് റിവിഷൻ തുടങ്ങാം. ഫസ്റ്റ് ചാപ്റ്റർ മുതൽ വേണോ അതോ ലാസ്റ്റിൽ നിന്നും വേണോ? ജതിൻ ബുക്ക് അടച്ചു വെച്ച് ടേബിളിൽ ചാരി നിന്നുകൊണ്ട് ചോദിച്ചു. ലാസ്റ്റിൽ നിന്ന് മതി, കുറച്ച് പേര് പറഞ്ഞു. ശരി, എന്നാൽ എല്ലാവരും അത് വായിച്ചിട്ട് വരണം നാളെ. വെറുതെ വായിച്ചു വന്നാൽ മതി, നമുക്കിവിടെ വന്നിട്ട് പഠിക്കാം. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവരുടെയും മുഖമൊന്ന് തെളിഞ്ഞു. പറയൂ, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇത്രയും ദിവസം ക്ലാസ്സിൽ വരും, ക്ലാസ് എടുത്ത് പോവും എന്നല്ലാതെ വേറെ ഒരു സംസാരത്തിനും നിൽക്കാറില്ലായിരുന്നു ജതിൻ. സാറ് വക്കീലായിരുന്നു എന്ന് എന്താ പറയാഞ്ഞത്? അജിത്താണ് ചോദിച്ചത്. അതിന് മറുപടിയായി ജതിൻ വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അജിത്തിനൊഴിച്ച് ക്ലാസ്സിലെ ബാക്കി എല്ലാ പിള്ളേർക്കും ജതിനോട് ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് അജിത്ത് വഴിയാണ് നടക്കാറുള്ളത്. സാർ എന്തിനാ വക്കീലായിട്ട് ഇവിടെ വന്ന് പഠിപ്പിക്കുന്നേ? കേസില്ല വക്കീലാണെന്നേ. സാറ് വെറുതെ പറയാ. കുറച്ചു കാലം ബ്രേക്ക് എടുക്കാമെന്ന് കരുതി, പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ വരുന്നതാ. നിങ്ങളോട് ആരാ പറഞ്ഞേ ഞാൻ ലോയറായിരുന്നെന്ന്? ആദർശാണോ? മിഡിൽ ബെഞ്ചിലിരിക്കുന്നവനെ നോക്കി ജതിൻ ചോദിച്ചതും ആദർശ് ഒന്ന് പരുങ്ങി. ഞാൻ ആദർശിൻ്റെ അച്ഛൻ്റെ കീഴിൽ കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്തിരുന്നു. ഇന്നലെ ആൾ വിളിച്ചിരുന്നു. അപ്പോഴാ ഞാൻ അറിഞ്ഞത് ആദർശ് സാറിൻ്റെ മകനാണെന്ന്. ഇന്നലെ പ്ലസ് ടുക്കാരുടെ ക്ലാസ് ഫോട്ടോ പാരൻസ് ഗ്രൂപ്പിലിട്ടിരുന്നല്ലോ, അതിൽ സാറിനെ കണ്ട് അച്ഛൻ ചോദിച്ചതാ. ആദർശ് ഒരു പരിങ്ങലോടെ പറഞ്ഞു. ആദർശിനെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് പഠിച്ചോളാം സാറേ. അവൻ്റെ പറച്ചിൽ കേട്ട് ക്ലാസ് മൊത്തം ചിരിച്ചു. പ്ലസ് ടുക്കാരുടെ പോർഷൻസ് കഴിയാത്തത് കൊണ്ട് വൈകുന്നേരം അവർക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അതുല്യയോട് തന്നെ കാത്തു നിൽക്കണ്ട എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് അവൻ ബുക്ക് ഷെൽഫിനടുത്തേക്ക് നടന്നു. ആ സമയം തന്നെ അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അതുല്യാണ്. എന്താടാ? ഞാനിവിടെ താഴെയുണ്ട്. എനിക്ക് തോന്നി നീ വരുമെന്ന്. ആണോ? എപ്പോഴാ ക്ലാസ് കഴിയാ? അരമണിക്കൂർ വേണ്ടി വരും. എന്നാ കാറിൻ്റെ കീതാ, ഞാൻ ഉള്ളിലിരിക്കാം. അനീഷ ടീച്ചറുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതിയോ?
അവളൊന്ന് മൂളി. ശരിക്കും? ആ, ശരിക്കും. എന്നാ ഓക്കെ. ജതിൻ കോൾ കട്ടാക്കി. അനീഷ് ടീച്ചറെ. ബാഗും എടുത്ത് പോവാൻ നിൽക്കുന്നവളെ ജതിൻ പിന്നിൽ നിന്ന് വിളിച്ചു. സാധാരണ തന്നോട് എന്തെങ്കിലും സംസാരിക്കാറുള്ള അനീഷ ഇന്നൊന്നും മിണ്ടിയിട്ടില്ല. എന്താ സാർ? ഈ കീ ഒന്ന് എൻ്റെ വൈഫിന് കൊടുത്തേക്കാമോ? അവൾ താഴെയുണ്ട്. ആ. അവൾ ഉത്സാഹത്തോടെ പറഞ്ഞ് കീയുമായി താഴേക്ക് നടന്നു. പ്ലസ് ടുവിലെ ക്ലാസ് ലീഡറെ വിളിച്ച് ഇന്ന് ക്ലാസ് ഇല്ല എന്നും നാളെ രാവിലെ അരമണിക്കൂർ നേരത്തെ എല്ലാവരോടും ക്ലാസ്സിലേക്ക് വരണമെന്നും പറഞ്ഞ് അവൻ പതിയെ താഴേക്ക് നടന്നു. അതുല്യ. കാറിൽ ചാരി എന്തോ ആലോചിച്ച് നിൽക്കുന്നവളെ അനീഷ വിളിച്ചു. Thank you. അവളുടെ കയ്യിലെ കീ വാങ്ങി അതുല്യ തിരിഞ്ഞു. അതെല്ലാം കണ്ട് കുറച്ചപ്പുറത്തായി തന്നെ ജതിൻ നിൽക്കുന്നുണ്ട്. നീ എന്താ എന്നോടൊന്നും സംസാരിക്കാത്തെ? ഞാൻ നിനക്ക് അത്രയും വെറുക്കപ്പെട്ടവളായോ? നിനക്ക് ദോഷം വരുന്ന ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ അതുല്യ. അല്ലാന്ന് നിനക്ക് പറയാൻ പറ്റുമോ? അത് കേട്ട് അതുല്യ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. തുടരും.